പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണനെ പറ്റി ഒരു അപ്ഡേറ്റ്സും ലഭിക്കാത്തതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ കൺമണി. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് കൃഷിന് മാരകമായ മുറിവ് ഏറ്റിട്ടില്ല എങ്കിലും പക്ഷേ ബ്ലീഡിംഗ് നിൽക്കുന്നില്ല എന്നുള്ള കാര്യം ഡോക്ടർ തുറന്നു പറയുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് വീട്ടുകാർ. ഞങ്ങളുടെ ഓർമ്മയിൽ അവന് ഇങ്ങനെയൊരു അവസ്ഥ മുൻപ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് അവർ ആലോചിക്കുമ്പോഴാണ് അവിടേക്ക് ഇപ്പോൾ കടന്നു വരുന്നത് മാനസ. ഇതോടെ മാനസ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇടയാവുകയാണ്. കാര്യങ്ങൾ അനുകൂലമായി വരികയാണല്ലോ, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുന്ന അവൾ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. എന്തായാലും കൃഷ്ണൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഇതോടെ ആകും എന്ന് അവൾ ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം കൺമണി കൃഷ്ണനെ കാണുന്നതിനായി ഹോസ്പിറ്റലിലേക്ക് എത്തിയതിനെ തുടർന്ന് ഡോക്ടർ വ്യക്തമാക്കിയ കാര്യങ്ങൾ അറിയിക്കുകയാണ് സാഗർ. രക്തസ്രാവം നിലയ്ക്കുന്നില്ല, അതാണ് പ്രശ്നം, ബാക്കി ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതുപോലെ അവന് പണ്ട് ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് അറിവുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്നറിയാതെയാണ് ഞങ്ങൾ ഇവിടെ കൺഫ്യൂഷനിലായി നിൽക്കുന്നത്. ഒരു എത്തും പിടിയുമില്ല, എന്തു ചെയ്യണം എന്ന് മനസ്സിലാകുന്നുമില്ല. ഇതോടെ കൺമണിയും ആകെ ടെൻഷനിലാവുകയാണ്. ഇതേ തുടർന്ന് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം എന്ന് തീരുമാനിക്കുകയാണ് ഇപ്പോൾ അവർ. പക്ഷേ ഇതേ സമയം ആൻറ്റിയമ്മ ഇതേപ്പറ്റി അറിഞ്ഞതിനെ തുടർന്ന് ഈ കാര്യം ഉപയോഗിച്ച് വേണം അടുത്ത കളികൾ പ്ലാൻ ചെയ്യാൻ എന്ന് അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, വരുണിനി അകത്തായി, അവൻ്റെ സഹായം ഇനി നമുക്കൊന്നും ലഭിക്കില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം നീക്കങ്ങൾ നമ്മൾ തന്നെ നീക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്ന മാനസ ഇതേ തുടർന്ന് തന്ത്രം മെനയുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ക്രിഷിന്റെ പഴയകാല രഹസ്യങ്ങൾ ഇപ്പോൾ സാഗറിനെയും സുജയെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.